തോറ്റു ജയിച്ചോനെ ജയിച്ചോനെ പറ്റുള്ളൂ പറ്റുള്ളൂ പിന്നെ വെറുതെ കാര്യം പരാജയം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപകടിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് പാർട്ടി സ്റ്റേറ്റ് കമ്പി അഞ്ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറയുന്നത് വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവർ അങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളെ പക്ഷേ ആക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യ പോയി കാണേ മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗവുകൊണ്ട് വന്നു എടുത്ത് ഇവര് നന്നായിട്ട് ടൂർ പോകട്ടെ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിൽ എന്തുണ്ടാവുള്ളൂ നിങ്ങളുടെ ഇതിൽ എവിടെ ഉണ്ടായാലോ ഞാൻ കേട്ടോ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോന്നിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ എന്താ സി പി എം വരെ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറഞ്ഞോ മുഖസ്തുല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങനെ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് വിചാരം വോട്ട് ചെയ്ത് ബാക്കിയൊക്കെ അടുപോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തെങ്കിലും നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആ നാ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി ണ്ടാക്കിയിട്ട് അതിന് ചാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത വർഗം ഒന്നും ഇല്ല ഉടുപ്പ മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ഉണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ ഇംഗ്ലീഷ് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെയഭാരം പോട് ഇങ്ങനെ ഒരു പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റെ മുസ്ലിമാന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കണ് ഇങ്ങള് സി പി എം പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊപ്പിന് പള്ളിക്കാ കത്തിയാക്കാട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് എന്ത് അത് കേന്ദ്രമാണ് നടപ്പാക്കണ്ടേ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ പള്ളിക്കുള്ള കത്തികുമാർ മാതിരിക്കുന്ന സമുദായത്തിൻ്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാദിരി കൊണ്ടു നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ ഇങ്ങനെ കണ്ണൂർ കാലം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി പണ്ടത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലരെ കാണാനായി തെരഞ്ഞെടുപ്പിന് സഹായിച്ചു നന്ദി പറയാനേ ഞങ്ങൾ റൂട്ട് തെറ്റി അത് ഈ കാരനോടെ ചോദിച്ചു നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനാ എന്തിനാങ്കിതരൊക്കെ പോട് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോട് ഈ മോനിയമാരെ പിന്നെ ഇങ്ങോട്ട് നടക്കണം എന്നാലും ഞങ്ങൾ സാധാകൊള്ളൂ ഞങ്ങൾ കൗമിനി എന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമിനി എന്നൊക്കെ അറിയാം നിങ്ങളെ ഈ ഏറ്റവും സമ്പ്രദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളവരം ചെലിയും സ്ഥാനാർത്ഥി പോരെ എന്തിനാ പോയത് തോട്ടത്ത് അവിടെ അല്ലാതെ മനുഷ്യനല്ലെ ഒന്നിനെ സമ്പുദാനം അല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് എളപ്പുറം പാർട്ടി എവിടെ നന്നാക നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ച് നോക്കി നൂറ് സീറ്റ് ഇണ്ട് അയിമ്പത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷം പാർലമെന്റ് ഉണ്ടായില്ലേ ഇപ്പൊ എന്തായാലും നിങ്ങൾ ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങോട്ട് ഫൈറ്റാ ഇവിടെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ വെച്ചാൽ ഒരു നിങ്ങൾക്ക് ഉണ്ടാകണം അതാണ് അത് നിങ്ങൾ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി കമ്മിറ്റിയൊക്കെ പറഞ്ഞാ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി ഇപ്പൊ എന്താ കിട്ടുന്നത് ചോദിച്ചിട്ടുണ്ടെന്ന് ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എംബ് ഒന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തലക്കുഴിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാലു മണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങനെ പരാജയപ്പെട്ടിരിക്കുന്നത് നമ്മക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചില കുറവുകളൊക്കെ ഉണ്ട് പകുതികൾ മോശമാണ് അതന്നെ തയ്യാറി ഏ ഏ പിന്നെ കാലികൾ നിങ്ങൾ ഒന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ ഇങ്ങനത് മനസ്സിലാക്കണ്ടേ നിങ്ങളെ എല്ലാ ക്രിമിനങ്ങളും ഇങ്ങോട്ടും താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്കെല്ലാം തകരാറ് ഞമ്മളൊരു മന്ത്രിമാരോട് ഒരു പരിപാടിക്ക് വിളിച്ചാണ് അപ്പ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ ബ്രാഞ്ച് നിങ്ങൾ സ്വകാര്യം സമ്പാദിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യത്തെ എല്ലാം ഓരോട് ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നുണ്ടോ ഈ എം എൽ എമാരെ കാര്യം നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പറഞ്ഞ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തോ ഒരു കഥയാണ് കാലം മാറിയിക്കുന്നത് അത് മനസ്സിലാക്കി പാർട്ടി പാടോ പക്ഷെ അവനാൽ പാടൊരു അധികാരം അദ്ദേഹം ജനങ്ങള് തെരഞ്ഞെടുപ്പില് ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അതാ ഇങ്ങനെ അയാൾ പ്രായമൊക്കെ മന്ത്രിയാണ് നിങ്ങളെ മാതിരി അല്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കട കട കടാ പറയാൻ നിൽക്കണ്ട പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെങ്ങനെ ഇങ്ങനെ രാജസ്ഥാനിലെ സിക്കാറിൽ ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തെട്ടാണ് കോൺഗ്രസിന് അവിടെ കജുറാശ് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി ആ സിക്കാർ സീറ്റ് തോന്നു അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി വോട്ടിരുന്നു അവിടെ അയാൾക്കാ ഓടിച്ച് കൊടുക്കുണ്ടാവില്ല ഞമ്മൾ തന്നെ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് കൊടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളാ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പില് ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ വടകര പറഞ്ഞാ ഞങ്ങൾ അടി മുന്തിന്റെ ചരക്കള ആ സി പി ഐ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർകോട് നിങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാലി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യന്മാരി നാളെ ഞങ്ങളെ അറിയുമ്പോൾ ഞാനും നാളെ വിദ്യാഭ്യാസം കാര്യമാർ ഇങ്ങളൊരു നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ചീത്തറിഞ്ഞ രണ്ടു കൂട്ടി മന്ത്രി താഴത്തേക്ക് ഇറങ്ങി വരുമ്പോ മന്ത്രിയുടെ രണ്ടു മൂന്ന് സ്റ്റാഫിങ്ങനെ ഞാൻ വിളിച്ചു കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മോര്യന്മാര് വരുന്നു അതിന് ഇങ്ങനെ നിഫ്റ്റിക്ക് അയച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നു ഞാൻ അല്ലെങ്കിൽ ബാക്കിൽ പോയി നോക്കി ഉള്ളൊക്കെ മന്ത്രി അടിച്ചു മന്ത്രി കൊണ്ട് നിങ്ങൾക്കൊക്കെ പറ്റിയത് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി എം ഓരോരുത്തർ നിങ്ങൾ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങൾ അത് ഒരു രാഷ്ട്രീയ മന്ത്രിയോട് പറഞ്ഞാലേ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയൽ ഹെഡ് വർഷമാണെങ്കിൽ നിങ്ങളോ ഒപ്പിടും രണ്ട് ഫയല് നമ്മളാണെങ്കിലും ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേമാതിരി ഫാൻ ഫണ്ട് ആ പീഡപ്പുടി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൊരു മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്രാങ്ങാണ്ട് മുമ്പ് എടുക്ക് ആ എന്താ പറഞ്ഞത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ട ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാർ ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് നിങ്ങൾക്ക് പൊതുവെ ഇടപെടാമെന്നെ കുറച്ച് ബുദ്ധിമുട്ടില്ല പക്ഷേ സ്വകാര്യ സംഭാഷണത്തിലേക്കും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക